ഒരു ഘടക, ഒരു സംഘടന രൂപീകരിക്കണം എന്നുള്ളതാണ്. ആ ഒരു കൺസോർഷ്യം രൂപീകരിച്ചാൽ ഇതുപോലുള്ള മത്സര ഓട്ടം നമുക്ക് പരമാവധി ഒഴിവാക്കാൻ സാധിക്കും. കാരണം അവരുടെ ആ കൺസോർഷ്യമാണ് ഒരു കളക്ഷൻ, ഒരു ദിവസത്തെ കളക്ഷൻ എടുത്തുകൊണ്ട് ബസ്സുകൾക്ക് ലീസ് കൊടുക്കുന്നത്. ആ ഒരു രീതിയിലുള്ള പ്രവർത്തനമാണ് EDRAC ബന്ധപ്പെട്ട നമ്മുടെ ട്രാൻസ്പോർട്ട് അതോറിറ്റിക്കും ട്രാൻസ്പോർട്ട് ഓഫീസർക്കും ഒക്കെ അയച്ചു കൊടുത്തിരിക്കുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഇതുവരെ ഇതിനൊരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് വളരെ നിർഭാഗ്യകരമാണ്. ഈ എറണാകുളം ജില്ലയിൽ വാഹനങ്ങളുടെയും റോഡിന്റെയും റേഷ്യോ എന്ന് പറഞ്ഞാൽ 1-ന് 1.13 എന്നാണ്. അതായത് നമ്മുടെ ഈ റോഡിന് താങ്ങാൻ പറ്റാത്ത അധികമാണ് നമ്മുടെ ഈ റോഡിലൂടെയുള്ള വാഹനങ്ങൾ. അതുകൊണ്ട് തന്നെ കുട്ടികളുടെയും കാൽനട യാത്രക്കാരുടെയും ടൂ വീലറുടെയും എല്ലാം ജീവന് വളരെ ഭീഷണിയാണ്. ആ അവസരത്തിലാണ് നമ്മുടെ EDRACിന്റെ ഉദയംപേരൂർ മേഖലാ കമ്മിറ്റി ഇങ്ങനെയുള്ള ഒരു ബോധവൽക്കരണ ഒരു സമര പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ സമര പരിപാടി ഇതുകൊണ്ട് നിർത്തരുത് എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ്. നമ്മുടെ എല്ലാ വാഹനങ്ങളുടെ ഡ്രൈവർമാർക്കും ഇത് ബോധവൽക്കരണം ഇതുവഴി ഉണ്ടാക്കണം. അവരുടെ ഒരു സുരക്ഷിതമായിട്ടുള്ള ഒരു ഡ്രൈവിംഗ് അവരെ പരിശീലിപ്പിക്കാൻ നമ്മളെ പോലുള്ള ഒരു സംഘടനയ്ക്ക് സാധിക്കണം. ഇതിനെ നമ്മുടെ പോലീസുമായി യോജിച്ചുകൊണ്ട്, നമ്മുടെ ബഹുജനങ്ങളുമായി യോജിച്ചുകൊണ്ടുള്ള ഒരു സമര പരിപാടി ഭാവിയിൽ ആസൂത്രണം ചെയ്യണം. ഇത് എറണാകുളം ജില്ലയിലെ എല്ലാ മേഖലാ കമ്മിറ്റികളും ഇത് ഈ ഒരു പരിപാടി, സമര പരിപാടികൾ ആസൂത്രണം ചെയ്ത് തീർച്ചയായിട്ടും നമ്മുടെ വാഹന അപകടം ഒരു പരിധി വരെ ഒഴിവാക്കാൻ സാധിക്കും. അതിനൊരു തുടക്കമാണ് ഈ ഒരു സമര പരിപാടി, ഉദയംപേരൂർ മേഖലാ കമ്മിറ്റി എടുത്തിരിക്കുന്ന ഈ സമര പരിപാടി. ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതിൽ ഔദ്യോഗികമായി ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കാരണം ഇന്ന് രാവിലെ ഞാൻ വരുമ്പോഴും കണ്ടു, ഞാൻ ബൈക്കിൽ വരുമ്പോൾ റോഡിന് നടുക്കൂടിയാണ് വാഹനങ്ങൾ വരുന്നത്. ഈ പ്ലക്കാർഡിൽ എഴുതിയിരിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ ശക്തമായിട്ട് നമ്മളെ ഈ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഈ പ്ലക്കാർഡ് പിടിച്ച് നമ്മളിത് നോട്ടീസ് കൊടുത്തു, ഇതുകൊണ്ടൊന്നും കാര്യം നടക്കാൻ പോകുന്നില്ല. ഞാൻ പറയുന്നത് എറണാകുളം എന്ന് പറയുന്ന ജില്ലയിൽ നമ്മുടെ EDRAC വിചാരിച്ചാൽ ഇങ്ങനെയുള്ള പരിപാടികൾ എല്ലാ റോഡുകളിലും അസംബന്ധം നിർത്താൻ പറ്റും. കാരണം ഓരോ മേഖലയിലെയും EDRACിന്റെ മേഖലകൾ ശക്തമായ പരിപാടികൾ. ഞാൻ സെക്രട്ടറി അടുത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇങ്ങനെയുള്ള പരിപാടി നമ്മളിതൊരു തുടക്കം മാത്രമാണ്, ഒരു മുന്നറിയിപ്പ് മാത്രമാണ് നമ്മുടെ ഈ പരിപാടി. ഇനി നമ്മൾ ഈ ജംഗ്ഷനിൽ പരമാവധി ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ഒരു 10,000-ത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ റോഡ് ബ്ലോക്ക് ചെയ്തുള്ള ഒരു സമരപരിപാടിയാണ് നമുക്ക് ആവശ്യം. തീർച്ചയായിട്ടും ഇതുകൊണ്ട് കാര്യമില്ല. ഈ ഇത് കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ സമരപരിപാടി എന്ന് പറഞ്ഞാൽ ഈ വഴി ബ്ലോക്ക് ചെയ്യണം.
വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്. അങ്ങനെയുള്ളൊരു നില വന്നാൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ. അതിനുവേണ്ടി നമ്മുടെ റെസിഡൻസ് അസോസിയേഷനിലെ എല്ലാ മെമ്പർമാരും ശക്തമായ ഒരു സമരപരിപാടിക്ക് നിങ്ങൾ തയ്യാറെടുക്കണം. അങ്ങനെ ഒരു സമരപരിപാടിക്ക് വേണ്ടിയിട്ട് ഉദയംപേരൂർ മേഖലയുടെ സെക്രട്ടറിയും പ്രസിഡന്റും മറ്റെല്ലാ ആളുകളും അടിയന്തിരമായി ആ പരിപാടിക്ക് വേണ്ടിയുള്ള ആസൂത്രണം ചെയ്യണം. ഞാൻ അക്ഷയ റെസിഡൻസ് മേഖലയെ റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധീകരിക്കുന്നതാണ്. ഞങ്ങളുടെ അസോസിയേഷന്റെ പരമാവധി ആളുകളെ ഞങ്ങളിവിടെ കൊണ്ടുവരും. അതിന്റെ പരമാവധി ആൾ വന്നിട്ടുണ്ട്. അടുത്ത പരിപാടി പരമാവധി ആൾ വരും. ശക്തമായ എന്ത് സമരപരിപാടി ആസൂത്രണം ചെയ്യാൻ ഞങ്ങൾ ഒപ്പമുണ്ടാവും. തീർച്ചയായിട്ടും ഇത് ജനങ്ങളുടെ സമരമാണ്. തീർച്ചയായിട്ടും ഇതിന് എല്ലാവരും സഹകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
അല്ല, ഇവിടെ മെയിൻ ഷോപ്പാണ്, ആളുകൾ നിൽക്കുന്നതാണ്.
ഈ സമയത്ത് അങ്ങോട്ടായിരിക്കും.